ശിവശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ:ശിവായ എന്ന മന്ത്രം. ഇപ്രകാരം ഞാനീ പറയുന്ന രീതിയിൽ ഈ ക്രമത്തിൽ ആ നമശിവായയിലെ അക്ഷരങ്ങൾ ഞാനീ പറയുന്ന ക്രമത്തിൽ നിങ്ങൾ ജപിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ ഐശ്വര്യങ്ങൾ, സമ്പത്ത് എന്ന് വേണ്ട സർവ ഐശ്വര്യങ്ങളും ഒരു പെരുവെള്ളച്ചാട്ടം പോലെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. അതായത് നമ:ശിവായ എന്നുള്ള അക്ഷരം ഞാനൊരു പ്രത്യേക രീതിയിലാണ് ജപിക്കാൻ പറയുന്നത്. ഒരു ക്രമമുണ്ട് അതിന്. അത് ഏതൊരാൾക്ക് എവിടെ ഇരുന്നും ചെയ്യാം, ഒരു രൂപ പോലും മുടക്കില്ലാതെ ചെയ്യാം. നമശിവായയെക്കുറിച്ചാണ് പറയുന്നത്, അതിനപ്പുറം യാതൊന്നുമില്ല. ഞാൻ ആ ഭഗവാനെക്കുറിച്ചാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരാൻ പോകുന്നത്. നമ:ശിവായ ഒരു പ്രത്യേക രീതിയിൽ ഇപ്രകാരം ഈ പ്രത്യേക രീതിയിൽ ജപിച്ചാൽ സമ്പത്തും പണവും എല്ലാ സർവ്വ ഐശ്വര്യങ്ങളും വലിയ മലവെള്ളച്ചാട്ടം പോലെയല്ലേ, ഒരു പെരുവെള്ളച്ചാട്ടം പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്തു നോക്കുക. നമശിവായയെക്കുറിച്ച് നിങ്ങളൊന്ന് അറിഞ്ഞു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വ പ്രശ്നങ്ങളും തീരും, സർവ്വ പ്രശ്നങ്ങളും തീരും. നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും സമ്പത്തും ഒക്കെ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. ഞാൻ ആ ഏറ്റവും എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും പവിത്രമായ കാര്യം പറഞ്ഞു തരാൻ പോകുന്നത് നമ:ശിവായ. നിങ്ങൾ നമശിവായയെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? നമ്മൾ ജപിക്കുന്നുണ്ടായിരിക്കും. ഞാൻ പറയുന്ന ഒന്ന് കേൾക്കുക, എന്നിട്ടൊന്ന് ജപിച്ചു നോക്കുക. പറയുന്ന രീതിയിൽ ജീവിതം എങ്ങനെ മാറുന്നു എന്ന് സ്വയം അനുഭവിച്ചറിയുക, അത്രയേ ഉള്ളൂ. കൂടുതലൊന്നും പറയാനില്ല, എല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല. ഞാൻ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെ വിശകലനം ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അത് വാട്സപ്പിലിടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെയാണ്. അപ്പം നിങ്ങൾ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഞാൻ ഇതുപോലുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. ഇതൊക്കെ ചെയ്യുന്ന രീതി പറയും. കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ക്ഷേത്രത്തിലേക്ക് ചെയ്യാവുന്ന നല്ല, ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന നല്ല വഴിപാടുകൾ, നല്ല പ്രാർത്ഥനകൾ, ഇതുപോലുള്ള നല്ല കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. അപ്പം അതുപോലെ തന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ഞാനൊരിക്കലും ഫ്രീ ആകാറില്ല, അതാണ് സത്യം. ഭഗവാന്റെ മുന്നേ ഇരുന്നുകൊണ്ടാണ് പറയുന്നത്. ഞാനൊരിക്കലും ഫ്രീ ആകാറില്ല, എപ്പോഴും വർക്കുകൾ ഇങ്ങനെ ഉണ്ടാവും. അതുകൊണ്ടാണ് വാട്സപ്പിൽ ഇടുമ്പോൾ മുൻഗണനാക്രമത്തിലെ വർക്ക് എടുത്ത് ചെയ്യുന്നത്. നമുക്ക് രണ്ടും കൂടെ ചെയ്യാൻ പറ്റത്തില്ല, നേരിട്ടും വാട്സപ്പിൽ രണ്ടും കൂടെ പറ്റത്തില്ല. നമ്മളൊരു മനുഷ്യനല്ലേ. അപ്പോൾ വാട്സപ്പ് വഴി മാത്രമാണ് ചെയ്യുന്നത്. അതിന് തന്നെ സമയം കിട്ടുന്നില്ല. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, കാരണം എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. ഞാനൊരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്യരുത്. കാരണം എൻ്റെ ഓരോ ശ്വാസവും ശിവനാമം ജപിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നമ്മൾ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഗുരുസ്ഥാനത്തുള്ള നമ്മൾ ഫോൺ വിളിക്കരുതെന്ന് പറഞ്ഞാൽ വിളിക്കരുത്. നിങ്ങൾ വാട്സപ്പിൽ ഇടുക. കാരണം എനിക്കെടുക്കാൻ സാധിക്കത്തില്ല. ഞാൻ പല പല കാര്യങ്ങളിലായിരിക്കും. എനിക്ക് പ്രാണായാമമുണ്ട്, യോഗയുണ്ട്, ധ്യാനമുണ്ട്, പല കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊന്നും അല്ല, ഞാനൊരു വർക്ക് ചെയ്യുന്നതിനുണ്ട് ഇതിനിടയ്ക്കൊന്നും എന്നെ ശല്യപ്പെടുത്തുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം ആ ചെയ്യുന്നതിനോട് നീതി പുലർത്തുക എന്നുള്ളതാണ് എൻ്റെ രീതി കേട്ടോ. പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അന്നല്ലേ പറഞ്ഞതാണ്. ഇപ്പം വെളിയിൽ നല്ല മഴ പെയ്യുകയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ. അപ്പം വീഡിയോ മഴ പെയ്ത് കഴിയുമ്പം കറണ്ട് അങ്ങ് പോകും. അപ്പോൾ ഈ വീഡിയോ പൂർത്തിയാക്കാൻ സാധിക്കണേ എന്ന് പരമേശ്വരനോട് കൂടി തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഭഗവാനെക്കുറിച്ചാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നമശിവായെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. അത് ജപിക്കേണ്ട ഒരു പ്രത്യേക രീതിയാണ് പറഞ്ഞു തരുന്നത്. എല്ലാം ശിവപാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. എല്ലാവരെയും ശിവഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ശിവ ശിവ, ഓം നമഃശിവായ, ശിവോഹം. വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമഃശിവായ, ഞാൻ ശിവനെ നമിക്കുന്നു എന്നുള്ള പരമമായ മന്ത്രം. ഈ മന്ത്രം ഒരു പ്രത്യേക രീതിയിൽ ജപിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ രീതിയിൽ സാമ്പത്തികം, നിങ്ങളുടെ കടബാധ്യതകളൊക്കെ മാറും. സാമ്പത്തികം, സമാധാനം, വലിയ ഐശ്വര്യങ്ങൾ എല്ലാം കടന്നു വരുമെന്നുള്ളതാണ്. അപ്പോൾ അത് ഞാനൊരു രീതി പറയുന്നുണ്ട്, ആ രീതി നിങ്ങൾ ജപിക്കുക. പക്ഷേ ഇത് ഞാനീ പറയുന്നതിൻ്റെ മുഴുവൻ വീഡിയോ കേട്ടിട്ടേ നിങ്ങൾ ജപിക്കാവുള്ളൂ. അറ്റം മൂലം കേട്ടിട്ട് ചെയ്യരുത്. കാരണം കുറേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാലേ അത് പൂർണ്ണ ഫലം ലഭിക്കത്തുള്ളൂ. അറ്റം മൂലം കേട്ടിട്ട് ചെയ്യരുത് കേട്ടോ, മുഴുവൻ കാണാൻ ശ്രമിക്കണം. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കൂടാതെ പറഞ്ഞു തരാനുമുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് ജപിക്കാവുള്ളൂ കേട്ടോ. ഈ മന്ത്രം ഇതാണ്. മന്ത്രം ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. പ്രത്യേകം മുഴുവൻ കേൾക്കണം വീഡിയോ കേട്ടോ. അത് പ്രത്യേകം മുഴുവൻ മനസ്സിലാക്കിയിട്ടേ ചെയ്യാവുള്ളൂ. നമഃശിവായ എന്ന് ജപിക്കുക. എന്നിട്ട് ശിവായ നമ എന്ന് ജപിക്കുക. അപ്പോൾ ഈ നമഃശിവായയിലെ നമഃശിവായ തന്നെ ആ ഒരു പ്രത്യേക രീതിയിൽ തിരിച്ചിടുന്നതാണ് ശിവായ നമ. കണ്ടോ? നാ നാ നമശിവായയിലെ ശി നാ മാ ശിവായ, ഇത് തന്നെയാണ് ശി വ യ ന മ. ഇത് നമശിവായ തന്നെയാണ് ഈ ശിവായ നമ. പക്ഷേ ഈ നമശിവായയിലെ അക്ഷരങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ ക്രമീകരിച്ചാണ് ശിവായ നമ എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു രഹസ്യമുണ്ട്. ഈ നമശിവായ എന്ന് പറഞ്ഞാൽ ഇത് പഞ്ചഭൂതങ്ങളെയാണ്. ന എന്ന് പറഞ്ഞാൽ ഭൂമി, മാ എന്ന് പറഞ്ഞാൽ ജലം, ശി എന്ന് പറഞ്ഞാൽ അഗ്നി, വാ എന്ന് പറഞ്ഞാൽ വായു, യ എന്ന് പറഞ്ഞാൽ ആകാശം. ആകാശം എന്ന് വെച്ചാൽ സ്പേസ് എന്നാണ് അർത്ഥം കേട്ടോ. അപ്പം ഈ പഞ്ചഭൂതങ്ങൾ ചേരുന്നതാണ് പ്രപഞ്ചം. ഈ പഞ്ചഭൂതങ്ങൾ ചേരുന്നതാണ് നിങ്ങളും നിങ്ങളുടെ ഉള്ളിലെ എല്ലാം. നിങ്ങളുടെ ഉള്ളിലെ ആ നിങ്ങളും നിങ്ങളുടെ ഉള്ളിലെ ആ ശരീരത്തിലെ അവയവങ്ങളും നിങ്ങളുടെ വെളിയിലെ പ്രപഞ്ചവും എല്ലാം നമശിവായ തന്നെയാണ്. ഈ പഞ്ചഭൂതങ്ങൾ ചേരുന്നതാണ് നിങ്ങളുടെ ഉള്ളിലും പഞ്ചഭൂതങ്ങളാണ്, നിങ്ങളുടെ വെളിയിലും പഞ്ചഭൂതങ്ങളാണ്. പറഞ്ഞാൽ മനസ്സിലായോ? ഇതാണ് അകത്തുള്ള നമ്മുടെ ഉള്ളിലുള്ള പ്രപഞ്ചവും നമ്മുടെ വെളിയിലുള്ള പ്രപഞ്ചവും നമഃശിവായ തന്നെയാണ്. ഈ നമഃശിവായ തന്നെയാണ് ശിവൻ. ഈ പഞ്ചഭൂതങ്ങൾ തന്നെയാണ് ശിവൻ. ശിവൻ ഈ ഊർജമാണ്. മനസ്സിലാകുന്നുണ്ടോ? ഈ നമഃശിവായ ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ ക്രമീകരിച്ച് എഴുതിയിരിക്കുന്നു. ഇതിലെ അക്ഷരങ്ങൾ തന്നെ മാത്രമേ താഴെ വരുന്നുള്ളൂ. ശിവായ നമ, ഈ അക്ഷരങ്ങൾ തന്നെയാണ്. ശി വ യ ന ന മ, ഈ അക്ഷരങ്ങൾ തന്നെയാണ് ഇതിൽ പ്രത്യേക രീതിയിൽ ക്രമീകരിച്ച് എഴുതിയിരിക്കുന്നത്. അപ്പം ഇത് സ്ഥൂല പഞ്ചാക്ഷരം എന്ന് പറയും. സ്ഥൂല പഞ്ചാക്ഷരം. ഇത് സൂക്ഷ്മ പഞ്ചാക്ഷരം എന്ന് പറയും. സ്ഥൂല പഞ്ചാക്ഷരം എന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്നതാണ്. സൂക്ഷ്മ പഞ്ചാക്ഷരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നതോടൊപ്പം നമുക്ക് ആ ഈശ്വരീയമായ മഹത്തായ അനുഗ്രഹങ്ങളും തരും. ഭൗതികതയും തരും, ആത്മീയതയും തരും. എന്നുവെച്ചാൽ ലൗകിക സുഖങ്ങളും തരും, ആത്മീയ സുഖങ്ങളും തരും. നമഃശിവായ ലൗകികമായ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. സ്ഥൂല പഞ്ചാക്ഷരമാണ്. ഇനിയും ഇത് കഴിഞ്ഞ് വരുന്നതാണ് ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ എന്നുള്ള മന്ത്രം. ഇത് കഴിഞ്ഞ് വരുന്ന മന്ത്രമാണ് ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ. ഇതിൻ്റെ അകത്ത് ഹ്രീം എന്നുള്ള ഒരു ബീജമുണ്ട്. അത് ഞാൻ എഴുതാൻ വിട്ടുപോയതാണ്. ഹ്രീം അതുകൂടെ എഴുതിയേക്കാം, അത് എഴുതാൻ വിട്ടുപോയതാണ്. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓം ഐം ശ്രീം ഹ്രീം ഹ ഹ്രീം, കണ്ടല്ലോ, ഹ്രീം ക്ലീം നമ. ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ. ഈ മന്ത്രവും കൂടെ ജപിക്കണം. അപ്പോൾ ഇത് ജപിക്കേണ്ട എങ്ങനെയാണെന്നറിയോ? ഇങ്ങനെ ജപിക്കണം. നമഃശിവായ ശിവായ നമ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ. ഇങ്ങനെ ജപിക്കണം കേട്ടോ. ഇങ്ങനെ ജപിക്കുമ്പോൾ ഇങ്ങനെയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഇത് മൂന്നും കൂടി ജപിക്കണം, അപ്പോഴാണ് ഒരു തവണ ആകുന്നത്. അങ്ങനെ നിങ്ങൾ പലതവണ ആവർത്തിക്കണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കിടക്കപ്പായിരുന്നുകൊണ്ട് ജപിക്കാം, കുളി കഴിഞ്ഞ് ജപിക്കാം, വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ജപിച്ച് വിളക്കിൻ്റെ നാളത്തെ തൊട്ട് തൊഴാം, കർപ്പൂരത്തിൻ്റെ മുന്നിൽ നിന്ന് ജപിച്ച് കർപ്പൂരത്തെ തൊട്ട് തൊഴാം. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇത് ജപിക്കാം. ഇത് വാ കൊണ്ട് തന്നെ ജപിക്കണം. വാ കൊണ്ട് നമുക്ക് കേൾക്കാൻ ശബ്ദത്തിൽ ജപിക്കണം. അപ്പോൾ ഇത് ജപിക്കുമ്പോൾ ഇത് മൂന്നൂടെ ഒന്നിച്ചാണ് ജപിക്കേണ്ടത്. നമഃശിവായ ശിവായ നമ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ. വീണ്ടും നമഃശിവായ ശിവായ നമ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ. വീണ്ടും നമഃശിവായ ശിവായ നമ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ. ഇങ്ങനെയാണ് ജപിക്കേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഇങ്ങനെ ജപിച്ചാൽ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യങ്ങളും സമ്പത്തും വരും. ഞാനിത് ഒരാൾക്ക് നേരത്തെ പറഞ്ഞു കൊടുത്തു. ഇതിൻ്റെ തന്നെ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അതായത് അതവർക്ക് ഓർഡർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ്, ഒരു സാറേ എനിക്ക് ഓർഡറൊന്നും കിട്ടുന്നില്ല, എന്തോ ഒരു തൊഴിൽ ചെയ്യുകയാണ്, ഓർഡർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ധാരാളം ഓർഡർ വന്നു, സാമ്പത്തികം നന്നായിട്ട് വന്നു എന്ന് അവരെനിക്ക് മെസ്സേജ് ചെയ്തു. അപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തത് ഇത് ശിവായ നമ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് കുറച്ചുകൂടി നമുക്ക് വലിയ രീതിയിലുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നത് നമശിവായ ശിവായ നമ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ. വീണ്ടും നമശിവായ ശിവായ നമ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ, ഇങ്ങനെ വേണം ആവർത്തിക്കാൻ. അപ്പോൾ ഇത് സർവ ഒരു രാവിലെ 108 തവണ ചെയ്താൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും. 108 തവണ ചൊല്ലിയാൽ പെട്ടെന്ന് ജീവിതം മാറുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്കറിയാമെങ്കിൽ ഞാൻ ഇതുകൂടെ ഒന്ന് കാണിച്ചു തന്നേക്കാം. നാന്ന് പറഞ്ഞാൽ ഭൂമി, മാന്ന് പറഞ്ഞാൽ ജലം, ഷീ എന്ന് പറഞ്ഞാൽ അഗ്നി, വാന്ന് പറഞ്ഞാൽ വായു, യാ എന്ന് പറഞ്ഞാൽ ആകാശം. ഇതാണ്. അതായത് ഒന്നുകൂടെ പറയാം, നാന്ന് പറഞ്ഞാൽ ഭൂമി, മാന്ന് പറഞ്ഞാൽ ജലം, ഷീ എന്ന് പറഞ്ഞാൽ അഗ്നി, വാന്ന് പറഞ്ഞാൽ വായു, യാ എന്ന് പറഞ്ഞാൽ ആകാശം. പഞ്ചഭൂതങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ പഞ്ചഭൂതങ്ങൾ തന്നെയാണ്, പഞ്ചഭൂതങ്ങൾ ചേർന്നതാണ് പ്രപഞ്ചം. അത് നിങ്ങളുടെ ഉള്ളിലുള്ള പ്രപഞ്ചവും നിങ്ങളുടെ വെളിയിലുള്ള പ്രപഞ്ചവും എല്ലാം പഞ്ചഭൂതങ്ങൾ ചേർന്നതാണ്. ആ പഞ്ചഭൂതങ്ങൾ തന്നെയാണ് പരമേശ്വരൻ, ശിവൻ, പഞ്ചഭൂതങ്ങൾ തന്നെയാണ്. ഇനിയും ഇത് ഞാൻ മുഴുവൻ കേട്ടിട്ടേ ജപിക്കാവുള്ളെന്ന് പറഞ്ഞു. അതിൻ്റെ അകത്ത് ചില കാര്യങ്ങളുണ്ട്, പറഞ്ഞുതരാം. ഈ പറഞ്ഞ രീതിയിൽ ഇങ്ങനെ നമശിവായ ജപിക്കുമ്പോൾ ഗ്രഹദോഷങ്ങളില്ലാതാകും. ഗ്രഹദോഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച സമയം വെച്ച് ഗ്രഹനില എടുക്കുമല്ലോ, ഗ്രഹനില എഴുതുമല്ലോ, അതിൻ്റെ അകത്ത് 9 ഗ്രഹങ്ങളെ നമ്മൾ സൂചിപ്പിക്കുമല്ലോ. അപ്പോൾ ഈ ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഗ്രഹങ്ങൾ അനിഷ്ടപ്രദനായി നിന്നാലുണ്ടാകുന്ന ദോഷങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. അതായത് ശനി അനിഷ്ടപ്രദനായിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ ബുധൻ അനിഷ്ടപ്രദനായി നിൽക്കുന്നു, രാഹു അനിഷ്ടപ്രദനായി നിൽക്കുന്നു, സൂര്യൻ അനിഷ്ടപ്രദനായി നിൽക്കുന്നു. എല്ലാവരുടെയും ഗ്രഹനിലയിൽ എന്തെങ്കിലുമൊക്കെ ഗ്രഹപ്പിഴകളും ഗ്രഹദോഷങ്ങളും ഇല്ലാത്ത ഗ്രഹനിലകളില്ല. അപ്പോൾ ആ ഗ്രഹപ്പിഴകൾ എല്ലാം മാറിപ്പോകുമെന്നുള്ളതാണ്. ഇങ്ങനെ നമശിവായ ജപിച്ചാൽ ഗ്രഹദോഷങ്ങൾ ഇല്ലാതാക്കാനുള്ള ശക്തിയുണ്ട്. അത് ശനിദോഷമാണേലും കൊള്ളാം, രാഹുദോഷമാണേലും കൊള്ളാം, ഏത് വ്യാഴദോഷമാണേലും കൊള്ളാം, ഏത് ഗ്രഹങ്ങളെയും കൊണ്ടുള്ള സർവവിധ ദോഷങ്ങളും മാറ്റാൻ ഈ നമശിവായ ഇങ്ങനെ ജപിച്ചാൽ സാധിക്കും. ഇതിനകത്ത് ഓം ചേർക്കുകയേ വേണ്ട.
ഈ പറഞ്ഞ രീതിക്കകത്ത് ഓം ചേർക്കുകയേ വേണ്ട. ഞാൻ എഴുതിയിട്ടില്ലല്ലോ, അപ്പം അതുപോലെ ചെയ്യുക. ഓം വേണ്ട, ഈ പറഞ്ഞ രീതിക്കകത്ത് ഇതിങ്ങനെ ജപിച്ചാൽ മതി. അപ്പം ഇത് ഓം എന്നുള്ളത് ആ പിന്നെ മൂന്നാമത് പറഞ്ഞ മഹാലക്ഷ്മി മന്ത്രത്തിനകത്തുണ്ട്, അതങ്ങനെ തന്നെ ജപിക്കണം. പക്ഷെ നമശിവായയ്ക്ക് മുമ്പും ശിവായ നമയ്ക്ക് മുമ്പും ഓം ചേർക്കണ്ടെന്നാണ് പറഞ്ഞത്. പറഞ്ഞ് മനസ്സിലായല്ലോ. മൂന്നാമത് വരുന്ന ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമയ്ക്കകത്ത് ഓം പറയുക തന്നെ വേണം. പക്ഷെ നമശിവായയ്ക്ക് മുമ്പും ശിവായ നമയ്ക്ക് മുമ്പും ഓം വേണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ മന്ത്രം ഗ്രഹദോഷങ്ങൾ മാറ്റുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഗോചരവശാലുള്ള, അതായത് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ജന്മശനി എന്ന് വേണ്ട ശനി ദോഷങ്ങൾ മാറ്റും. വ്യാഴം പിഴച്ചു നിന്നാലുള്ള ദോഷങ്ങൾ മാറും. സർവ്വഗ്രഹപ്പിഴകളും മാറ്റാൻ കഴിവുണ്ട്. പിന്നെ ഇങ്ങനെ നമശിവായ ജപിച്ചാൽ മറ്റൊരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മളുടെ പാപങ്ങൾ ശമിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് ശരിക്കും സമ്പത്തും ഐശ്വര്യവും ഈശ്വരാധീനവും ഒക്കെ ഉണ്ടാകുന്നത്. പാപങ്ങളെ, മുൻജന്മ കർമ്മദോഷങ്ങളെ, മുൻജന്മ പാപങ്ങളെ, ഈ ജന്മത്തിലെ പാപങ്ങളെ ഒക്കെ മാറ്റാൻ ഈ മന്ത്രങ്ങൾക്ക് ശക്തിയുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, സാഹചര്യങ്ങളെ, ചുറ്റുപാടുകളെ നമുക്ക് അനുകൂലമാക്കാനുള്ള ശക്തിയുണ്ട് ഈ മന്ത്രത്തിന്. നമ്മുടെ ചുറ്റുപാടുകളെ നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഓർഡറുകളൊന്നും കിട്ടുന്നില്ല, ബിസിനസ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ ഒരാൾക്ക് ഞാനിത് പറഞ്ഞു കൊടുത്ത് ബിസിനസ് വന്ന് ഓർഡർ വന്നതിൻ്റെ കാര്യം പരിതസ്ഥിതികളെ, നമ്മുടെ ചുറ്റുപാടുകളെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ വീട്ടിലെ കലഹങ്ങൾ മാറാനും, നമ്മുടെ ബിസിനസ് ആണെങ്കിൽ അതിൽ ഉയർച്ചകൾ ഉണ്ടാകാനും, നമുക്ക് തൊഴിലാണെങ്കിൽ അതിൽ പ്രൊമോഷൻ ഉയർച്ചയൊക്കെ ഉണ്ടാകാനും, അല്ലെ പുതിയ വരുമാന മാർഗങ്ങൾ ഉണ്ടാകാനും ഒക്കെ സാധിക്കും. നമ്മുടെ വീട്ടിൽ സമ്പത്തും സമാധാനവും ഐശ്വര്യവും എല്ലാം നമശിവായ ഇങ്ങനെ ജപിച്ചാൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പിന്നെ ഏറ്റവും പ്രധാനമായ കാര്യം, നെഗറ്റീവ് എനർജികളെ ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ നമ്മളെ ബാധിക്കാത്ത രീതിയിലാക്കാൻ ഈ മന്ത്രത്തിന് ശക്തിയുണ്ട്. ഈ രീതി ചെയ്താൽ നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ തൂങ്ങിച്ചത്ത ഒരു വീട്, അപ്പോൾ ആ വീട് ചിലപ്പം ചെല്ലുന്നവർക്കൊക്കെ ആ ഒരു ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ചിന്ത പോലും ചിലപ്പോൾ നമ്മൾ നെഗറ്റീവ് ചിന്താഗതി ഉണ്ടാകാം. എന്തായാലും അങ്ങനെയുള്ള സ്ഥലങ്ങളെ, പിന്നെ അല്ലെ വെച്ചാരാധനയുള്ള ചില സ്ഥലങ്ങളെ, അല്ലെ ചില കാടുകളെ, അല്ലെ ചില മരത്തിൻ്റെ ചുവട്ടിലെ ഒക്കെ ചെല്ലുമ്പം ചില തരത്തിലുള്ള ചിലപ്പോൾ നമുക്ക് ഒരു നെഗറ്റീവ് എനർജി പോലെ ഫീൽ ചെയ്യും. അല്ലെ ചില ഇപ്പം കുളത്തിലൊക്കെ മുങ്ങിക്കുളിക്കുന്നവർക്കറിയാം, ചിലരൊക്കെ കുളത്തിൽ ചാടി മരിച്ചവരെ, അതൊക്കെ കുളത്തിലൊക്കെ ചില നെഗറ്റീവ് അനുഭവങ്ങളുണ്ടാകാം. ഇതെല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്, നെഗറ്റീവ് എനർജി ഉണ്ടാവും. അപ്പം ഈ നെഗറ്റീവ് എനർജികളുടെ സ്വാധീനം നമുക്ക് കാണാൻ പറ്റത്തില്ല.
നമുക്കതിന് കാണാൻ പറ്റത്തില്ല. അപ്പം നെഗറ്റീവ് എനർജി ചില വീടുകളിൽ എന്നും കലഹമാണ്. അപ്പം നമ്മൾ പറയും ആ വീട്ടിലെന്തോ നെഗറ്റീവ് ഉണ്ട്, അതുകൊണ്ടാണ് നെഗറ്റീവ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്തോ നെഗറ്റീവ് എനർജി. അപ്പോൾ ചിലപ്പോൾ ആ ഭൂമി ദോഷമായിരിക്കും, അല്ലെ വീട്ടിലെന്നെങ്കിലും മറ്റു തരത്തിലുള്ള ഗ്രഹം ഒരു ഇതാക്കി ആയിരിക്കും, ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കാം. ചില പെടുമരണങ്ങൾ നടന്ന, അല്ലെ ചില ആത്മഹത്യകൾ നടന്ന വീടുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ പറയാം. എന്തായാലും കൊള്ളാം, നെഗറ്റീവായിട്ടുള്ള എല്ലാ എനർജികളെയും ഈ രീതിയിൽ മന്ത്രം ജപിച്ചാൽ നമ്മളിൽ നിന്ന്, അല്ലെ നമ്മൾ നിൽക്കുന്ന ഏരിയയിൽ നിന്നും നമ്മുടെ വീട്ടിൽ നിന്നും ഒക്കെ ഒഴിഞ്ഞു പോകുമെന്നുള്ളതാണ്. ഈ മന്ത്രത്തിന് മുന്നിൽ ഒന്നും പിടിച്ചു നിൽക്കത്തില്ല. അതാണ് അതിൻ്റെ മറ്റൊരു ശക്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്ക് എന്തും നമുക്ക് അനുകൂലമാക്കാനും വശ്യമാക്കാനുമുള്ള ശക്തി ഈ മന്ത്രത്തിനുണ്ട്. കാരണം എല്ലാം പഞ്ചഭൂതങ്ങളാണ്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ ഈ ലോകം എല്ലാം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. അതുകൊണ്ട് എല്ലാത്തിനും സ്വാധീനിക്കാൻ ഈ മന്ത്രത്തിന് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ മന്ത്രത്തിൻ്റെ ശക്തി അനന്തമാണ്, അനന്തമാണ്. അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല ഈ മന്ത്രം അതുപോലെ അനന്തമാണ് ശക്തി. ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്, അനന്തമാണ് ഈ മന്ത്രത്തിൻ്റെ ശക്തി. ഇത് ഈ ഒരു ക്രമത്തിൽ ജപിക്കുമ്പോൾ അത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. ഇപ്പം നമഃശിവായ എന്ന് പറഞ്ഞാൽ സ്ഥൂല പഞ്ചാക്ഷരമാണ്, ശിവായ നമ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ പഞ്ചാക്ഷരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാകത്തില്ല. ഞാനൊരു ഉദാഹരണത്തിലൂടെ പറഞ്ഞുതരാം. ഇപ്പം നമ്മളൊരു ഫാൻ കാണുന്നു, ആ ഫാൻ കാണുമ്പോൾ അത് സ്ഥൂലമാണ്, നമുക്കതിനെ തൊടാം, പിടിക്കാം, ഓക്കെ. ആ ഫാനിൻ്റെ കാറ്റ്, ഫാനിൽ നിന്ന് വരുന്ന കാറ്റ്, അതിനെ നമുക്ക് പിടിച്ചറിയാൻ പറ്റത്തില്ല, പക്ഷെ അനുഭവിക്കാൻ പറ്റും. ആ എനർജിയാണ്. അപ്പോൾ ആ കാറ്റെന്ന് പറയുന്നത് അതിൻ്റെ സൂക്ഷ്മമായ ഇതാണ് എന്ന് പറഞ്ഞ പോലെ ഈ നമശിവായ സ്ഥൂല പഞ്ചാക്ഷരവും ശിവായ നമ സൂക്ഷ്മ പഞ്ചാക്ഷരവും അതിൻ്റെ എനർജിയുമാണ്. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഇതിൻ്റെ അൾട്ടിമേറ്റായിട്ടുള്ളൊരു ശക്തി. പിന്നെ മഹാലക്ഷ്മിയുടെ മന്ത്രവും കൂടെ അതിൻ്റെ കൂടെ പറയുന്നുണ്ട്. അത് അങ്ങനെ തന്നെ ജപിക്കണം. ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ. ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ. ഹ്രീം എന്നുള്ള ഹായ കേട്ടോ, കാ ജപിക്കരുത്. അപ്പം ഈ മഹാലക്ഷ്മിയുടെ മന്ത്രം കൂടി ഇതിൻ്റെ കൂടെ ജപിക്കുമ്പോൾ, ശിവമന്ത്രം ജപിച്ചിട്ട് മഹാലക്ഷ്മിയുടെ മന്ത്രം കൂടി ഇതുപോലെ ജപിക്കുമ്പോൾ സർവ്വ ഐശ്വര്യങ്ങളും നമ്മളിലേക്ക് വരുമെന്നുള്ളതാണ്. മഹാലക്ഷ്മിക്കും കുബേരനും ധനം നൽകിയത് സാക്ഷാൽ പരമേശ്വരനാണെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പം നമ്മളിലേക്ക് ആ മഹത്തായ ഐശ്വര്യങ്ങൾ വരുവാൻ ഈ ഒരു ജപം മതി. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ആവർത്തിക്കണം. വെറുതെ ഇരിക്കുമ്പോൾ വാ കൊണ്ട് ജപിക്കണം, നമുക്ക് കേൾക്കാൻ ശബ്ദത്തിൽ. കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കൈയും കാലും മുഖം കഴുകിയിട്ട് ജപിക്കാം. അതൊരു തവണയോ 3 തവണയൊക്കെ ജപിക്കാം. പിന്നെ 108 തവണ ജപിക്കുകയാണെങ്കിൽ ഒരു മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് ജപിക്കുകയാണെങ്കിൽ പെട്ടെന്ന് മാറ്റം വരും. പിന്നെ നിങ്ങൾക്ക് വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ജപിക്കാം, അതൊരു 3 തവണ വല്ലതും ജപിക്കുക. കൂടുതൽ ജപിച്ചാൽ പെട്ടെന്ന് മാറ്റം വരും, നിങ്ങൾക്ക് വേണ്ട പോലെ ചെയ്യുക. പിന്നെ കർപ്പൂരത്തിന് ഇത് ജപിച്ചിട്ട് കർപ്പൂരം തൊട്ട് തൊഴുക, അതൊരു 3 തവണയാണേലും മതി. പിന്നെ സന്ധ്യയ്ക്ക് ജപിക്കുക. അതുപോലെ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് കേൾക്കാവുന്ന രീതിയിൽ ഒരു ജപിക്കാവുന്ന സാഹചര്യമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് ഫ്രീ ആയിട്ട് ജപിക്കുക. ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഇത് ഇടയ്ക്കിടയ്ക്ക് ജപിച്ചുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കണ്ട. ഇപ്പം നിങ്ങളുടെ മുന്നിൽ ആളുകളൊക്കെ ഇരിപ്പുണ്ട്, അങ്ങനെ സാഹചര്യമാണെങ്കിൽ നിങ്ങൾക്കത് ജപിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് ജപിക്കാൻ പറ്റിയൊരു സാഹചര്യമാണെങ്കിൽ ഈ മന്ത്രം ഇടയ്ക്കിടയ്ക്ക് ഓരോ തവണ വീതം, കണ്ടിന്യൂസ് ആയിട്ട് വേണ്ട, ഒരു തവണ ജപിച്ച് കുറച്ച് കഴിഞ്ഞ് ഒരു തവണ, അങ്ങനെ വാ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കേൾക്കാൻ ശബ്ദത്തിൽ ജപിക്കുക. അപാരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്, അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. ഈ മന്ത്രത്തിന് അത്ര ശക്തിയുണ്ട്. ഇനി ഈ മന്ത്രം ജപിക്കുന്നതോടൊപ്പം നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാൻ ശനിയാഴ്ച നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാടുകൾ ചെയ്യുക. പാൽപ്പായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും പിൻവിളക്കം ചെയ്യുവാണെങ്കിൽ നല്ലത്. അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാടുകൾ ചെയ്യണം. എപ്പോഴും ഭഗവാനെ നിങ്ങൾ വന്ദിക്കണം, ഭഗവാനെയും അമ്മ പാർവതി ദേവിയെയും വന്ദിക്കണം. എല്ലാം ശിവശക്തി സംയോഗമാണ് ഈ പ്രപഞ്ചം. അപ്പം ഈ മന്ത്രം നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ആവർത്തിക്കുക, നിത്യേന ജപിക്കുക. നിങ്ങളുടെ വീട്ടിലേക്ക് വലിയ വലിയ ഐശ്വര്യങ്ങൾ ഉണ്ടാകും. പിന്നെ നിങ്ങൾക്കിതൊക്കെ ജപിച്ച് കൂടുതൽ സാമ്പത്തികം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വിഹിതം നിങ്ങൾ പാവങ്ങളെ സഹായിക്കാൻ ഉപയോഗിക്കണം. അത് വയ്യാത്തവർക്ക്, ജോലി ചെയ്യാൻ പറ്റാത്തവർക്ക് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സാമ്പത്തികമായി ഹെൽപ്പ് ചെയ്യണം. അത് വലുതോ ചെറുതോ എന്നുള്ളതല്ല, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ നിങ്ങൾക്ക് പൂർണ്ണ മനസ്സുണ്ടെങ്കിൽ ഭഗവാന് നന്ദി പറഞ്ഞ് ചെയ്യുക. കാരണം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഈ ധനം ഉണ്ടായത്. ഭഗവാന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്യുക. അതുപോലെ അന്നദാനം നടത്തുന്ന ഏറ്റവും നല്ലതാണ്. അന്നദാനം വലിയ അനുഗ്രഹം ഉണ്ടാകും ഭഗവാന്റെ. അന്നമെന്ന് വെച്ചാൽ ബ്രഹ്മമാണ്. ആഹാരം എന്ന് പറഞ്ഞാൽ അത് ബ്രഹ്മം തന്നെയാണ്. അന്നദാനം നിങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടാകുമ്പോൾ അതിപ്പോൾ ക്ഷേത്രത്തിൽ ചെയ്യാം, അല്ലാതെ വേറെ വൃദ്ധസദനങ്ങളോ അല്ലെ പാവങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ. പക്ഷേ ഇന്നത്തെ കാലത്ത് തട്ടിപ്പും വെട്ടിപ്പും കൂടുതലാണ്. അപ്പം നമ്മൾ ഒരിടത്ത് അന്നദാനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവിടെ അർഹരായവർക്ക് കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യം വരണം. അങ്ങനെയുള്ളത് ചെയ്യാവുള്ളൂ. അല്ലാതെ നിങ്ങളുടെ പൈസ മേടിച്ചു, നിങ്ങൾ പേരിന് പൈസ കൊടുത്തു, അതുകൊണ്ട് അവിടെ ആ നമ്മളെ ഉദ്ദേശിക്കുന്നവർക്കൊരു ഫലം കിട്ടിയില്ലെങ്കിൽ അത് അന്നദാനമല്ല, നിങ്ങളെ കബളിപ്പിച്ചെന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ ഒരു കബളിപ്പിലാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അർഹരായവർക്ക് അന്നദാനം ഒക്കെ ചെയ്യണം. നിങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടാകുമ്പം വഴി ഉണ്ടായി വരുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു വിഹിതം ചെയ്യണം. അപ്പോഴാണ് ഇതിനൊക്കെ ഒരു അർത്ഥം ഉണ്ടാകുന്നത്. പിന്നെ നിങ്ങൾ വിഷമിക്കുന്നവരെ സ്വാന്തനിപ്പിക്കാൻ ശ്രമിക്കണം. അതും ഒരു ശിവസേവ തന്നെയാണ്. വിഷമിച്ചിരിക്കുന്നവരോട് നിങ്ങൾ അവരെ സ്വാന്തനിപ്പിക്കാൻ ശ്രമിക്കുക, നല്ല വാക്കുകൾ പറയുക, അതും ശിവസേവ തന്നെയാണ്. മനസ്സിലായല്ലോ? അപ്പോഴാണ് ശരിക്കും നിങ്ങൾ ശിവനെ അറിയുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ ചെയ്യണം. ഈ നമശിവായെക്കുറിച്ച് പറഞ്ഞു തരുമ്പോൾ ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞു വന്നത്. നമശിവായ എന്ന മന്ത്രം അത് എല്ലാമാണ്, അതിലെല്ലാമുണ്ട്. 33 കോടി ദേവതകളും ഈ പ്രപഞ്ചവും സർവവും. കാരണം നമശിവായ ശിവനാണ്, അതിൻ്റെ അകത്ത് സർവ്വതുമുണ്ട്.
സർവ്വരഹസ്യങ്ങളുമുണ്ട്, സർവശക്തിയുമുണ്ട്, എല്ലാമുണ്ട്. ആ ഒരൊറ്റ മന്ത്രം ഈ പറഞ്ഞ രീതിയിൽ ജപിക്കുക. അത് മാത്രം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ ഐശ്വര്യങ്ങളും സമ്പത്തും കൊണ്ടുവരാൻ പര്യാപ്തമാണ്. വിശ്വാസത്തോടെ ചെയ്യുക. ഭഗവാനെ നിങ്ങളെപ്പോഴും ഭക്തിയോട്, ഭഗവാനെയും പാർവതീദേവിയെയും ഭക്തിയോടെ ചിന്തിച്ചുകൊണ്ട് ജപിക്കുക. അത്ഭുതകരമായ മന്ത്രമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് സാക്ഷാൽ പരമേശ്വരനോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം എല്ലാവർക്കും. ഇത്രയും എനിക്ക് പറയാൻ സാധിച്ചു. ഇത്രയും നേരം കറണ്ട് പോയില്ല. സാധാരണ മഴ പെയ്താൽ ഉടനെ കറണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇത്രയും പറയാൻ സാധിച്ചതിനും, കറണ്ട് പോയാൽ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുമില്ല. പിന്നെ ഞാൻ ചിലപ്പോൾ അങ്ങ് വീട്ടിൽ പോകും. പിന്നെ ചിലപ്പോൾ ഇന്ന് വീഡിയോ ഇടാൻ പറ്റിയെന്ന് വരത്തില്ല. അതിലിത് ഇത്രയും ഭംഗിയായിട്ട് പൂർത്തിയാക്കാൻ പറ്റിയതിലും ഭഗവാൻ പരമേശ്വരനും നന്ദി പറയുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമഃശിവായ എന്ന മന്ത്രം അതിനപ്പുറത്ത് അതെല്ലാമാണ് കേട്ടോ. അത് നിങ്ങളെ എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയത്തില്ല. അതിലില്ലാത്ത ഒന്നുമില്ല, എല്ലാം അതിലുണ്ട്. 33 കോടി ദേവതകളും അതിലുണ്ട്. സർവപ്രപഞ്ചവും അതിലുണ്ട്. അത് ശിവൻ തന്നെയാണ്. ശിവനെ നമിക്കുന്നു എന്നുള്ളതാണ്. ശിവൻ തന്നെയാണ് പഞ്ചഭൂതങ്ങൾ, എല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഗ്രഹപ്പിഴകളുണ്ടെങ്കിലും നിങ്ങളുടെ അതെല്ലാം തട്ടി മാറിപ്പോവും, നിങ്ങളിലേക്ക് വരത്തില്ല. നിങ്ങൾ ഒരാപത്തിൽ പോയി ചാടത്തില്ല. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സംരക്ഷണമാണ് ഈ നമഃശിവായ. നിങ്ങൾക്ക് തന്നെ ഒരു സന്തോഷം, ഒരു ആത്മീയ അനുഭവം, മനഃശുദ്ധി, സമ്പത്ത് എല്ലാം ഉണ്ടായി വരും. നിങ്ങൾക്കത് സ്വയം അനുഭവിച്ചറിയാൻ പറ്റും. നിങ്ങൾ കർപ്പൂരം തൊട്ട് ഈ മന്ത്രം ജപിക്കണം കേട്ടോ. ഈ മൂന്ന് മന്ത്രങ്ങളും ആവർത്തിക്കണ്ട കേട്ടോ. ഈ മൂന്ന് മന്ത്രങ്ങളും ആവർത്തിക്കണം. നമഃശിവായ ശിവായ നമ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ. വീണ്ടും നമഃശിവായ ശിവായ നമ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ. നമഃശിവായ ശിവായ നമ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ. ഇത് സന്ധ്യയ്ക്കും നല്ലതാണ് ജപിക്കുന്നത്, രാവിലെ നല്ലതാണ്, പറ്റുമ്പോഴൊക്കെ ജപിക്കുക. അത് ശരിക്കും വാ കൊണ്ട് തന്നെ പരമാവധി ജപിക്കാൻ ശ്രമിക്കണം, നിങ്ങൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഫലം കൂടുതലായിട്ടുണ്ടാകുന്നത്. കിടക്കപ്പായി ഇരുന്നുകൊണ്ട് ജപിക്കാം. പിന്നെ കിടക്കപ്പായി ഇരുന്നുകൊണ്ട് വടക്കോട്ടിരുന്ന് ജപിക്കാം. കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കൈയും കാലും മുഖം കഴുകിയിട്ട് കുളിമുറി എന്ന് വസ്ത്രം ഇടുന്നതുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ജപിക്കാം. വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ജപിക്കാം. കർപ്പൂരം തൊട്ട് ജപിക്കാം. പണം കയ്യിൽ പിടിച്ച് ജപിക്കാം. ഓഫീസിലെ ജോലി ചെയ്യുന്നിടത്ത് ആദ്യം ജോലി തുടങ്ങുന്നതിന് മുമ്പ് ജപിക്കാം. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇത് വടക്കോട്ട് തിരിഞ്ഞ് ജപിച്ചിട്ട് കിടക്കാം.
എപ്പം വേണേലും ജപിക്കാം, കഴിയുന്നത്ര. എന്ന് വെച്ചാൽ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴോ ജോലിക്കിടയിലോ ഒന്നും ചെയ്യണ്ട. ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുക. സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ തന്നെ തൃപ്പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. ശിവോഹം ശിവോഹം ശിവശിവ ശിവശിവ.